വീണ്ടും വീണ്ടും IVF ചെയ്ത് പരാജയപ്പെട്ടു, ഏറ്റവും നല്ല എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തു, റിസൾട്ട് നെഗറ്റീവായി, കാരണം എന്താണെന്ന് അറിയത്തില്ല, ഇങ്ങനെ പറയുന്ന പേഷ്യൻസ് കുറേ പേരുണ്ട്. അതിനൊരു സൊല്യൂഷൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, നിങ്ങൾക്കറിയാം യാനയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഇൻകോപ്പറേറ്റ് ചെയ്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ് യാന. ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സ് കാരണം, അതായത് മദറിൻ്റെ ഇമ്മ്യൂണോളജിയിലുണ്ടാകുന്ന പ്രോബ്ലംസ് കാരണം എംബ്രിയോ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാലും ബോഡിയിൽ റിജക്ഷൻ വരികയും എംബ്രിയോ ഇംപ്ലാന്റ് ചെയ്യാതിരിക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സിനെ തരണം ചെയ്യാനായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മെഡിസിൻ്റെ പേരാണ് Tacrolimus. Tacrolimus ഒരു ഇമ്മ്യൂൺ മോഡുലേറ്റർ ആണ്. ബോഡിയിലെ TH1, TH2 അങ്ങനത്തെ അതിൻ്റെ ആ റേഷ്യോ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ്, അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞ ഒരു ടാബ്ലറ്റ് ഫോമാണ്, കുറേ കൂടെ ലെസ് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ, ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. ആ മെഡിസിൻ ഉപയോഗിക്കുന്നത് ഏതൊക്കെ കണ്ടീഷൻസിലാണ് Tacrolimus ഉപയോഗിക്കുന്നത്? റിപ്പീറ്റഡ് ആയിട്ട് IVF ചെയ്ത് പരാജയപ്പെടുന്നു, ഏറ്റവും ബെസ്റ്റ് എംബ്രിയോസ് വെച്ചിട്ടും പോസിറ്റീവ് ആവുന്നില്ല, കാരണം മനസ്സിലാവുന്നില്ല. പോസിറ്റീവ് ആയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും PREGNANCY ലോസുകൾ വരുന്നു, റിക്കറൻറ്റ് PREGNANCY ലോസ്, ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സിനകത്ത് ഒരു ഇംബാലൻസ് ഉണ്ടാവുന്നു. ഇങ്ങനെ കണ്ടീഷൻസിൽ തീർച്ചയായിട്ടും Tacrolimus നല്ലൊരു സൊല്യൂഷൻ ആണ്. അപ്പോൾ നമ്മുടെ ഈ IVF ട്രീറ്റ്മെൻറ്റിൽ ഒരു പ്രത്യേകിച്ചൊരു കാരണം പറയാൻ പറ്റാത്ത എന്നാൽ ഐഡൻറ്റിഫൈ ചെയ്യാത്തൊരു ആസ്പെക്റ്റാണ് ഇമ്മ്യൂണോളജിക്കൽ ആസ്പെക്ട്സ്. അതിനുവേണ്ടി Tacrolimus തീർച്ചയായിട്ടും നമ്മൾ യാനയിൽ യൂസ് ചെയ്യുന്നതാണ്, നമുക്ക് നല്ല റിസൾട്ടുകൾ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും ഇത് നമുക്ക് അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്, ഒരു അപ്കമിങ് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. ഇതിൽ അത്യാവശ്യം നല്ല റിസൾട്ടുകൾ സെലക്റ്റഡ് കേസസ്, എല്ലാ പേഷ്യൻസിലും അല്ല, സെലക്റ്റഡ് ആയിട്ടുള്ള പേഷ്യൻസ് ഉപയോഗിച്ചാൽ അതിനകത്തൊരു പോസിറ്റീവ് ഔട്ട്കം തീർച്ചയായിട്ടും ഉണ്ടാവും.